അതുപോലെ തന്നെ വേറൊരു അവസരം ഉണ്ടായത്, ഞാൻ ധനകാര്യമന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ ഈ സ്വാതന്ത്ര്യദിനത്തിനും റിപ്പബ്ലിക് ഡേയിലും ഈ പിന്നെ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് ഞാൻ പരമാവധി ഒഴിഞ്ഞു മാറും.
ആ, ഫ്ലാഗ് ഹോസ്റ്റിംഗ്. ആ
സാധാരണ ചിലപ്പം തിക്കും തിരക്കും ഒക്കെ ആയിരിക്കും, പക്ഷെ ഞാനങ്ങ് മാറും.
ആ ആ ആ
കാരണം എനിക്ക് വലിയ പേടിയാണ്, കൃത്യം ആ സമയത്ത് അവിടെ ചെല്ലാൻ പറ്റുമോ, എന്തെങ്കിലും തടസ്സം ഉണ്ടാകുമെന്ന് വെച്ച് ഇങ്ങനെ മാറി.
പറ്റുമോ? ആ,
അവസാനം ഒരു പ്രാവശ്യം എല്ലാവരും കൂടെ പറഞ്ഞു, ഇങ്ങനെ മാറുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് എന്നെ പത്തനംതിട്ടയ്ക്ക്, അതൊരു ഞായറാഴ്ചയാണ്.
മാറാൻ ശരിയാണ്. ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇവിടുന്ന് ചെല്ലാ എന്ന് പറയാമെന്ന് പറഞ്ഞപ്പം എല്ലാം അറേഞ്ച് ചെയ്തു.
പുതുപ്പള്ളിന്ന് പോണ്ടേ? ഉം,
കൃത്യം ഇവിടുന്ന് അവിടെ 9 മണിക്കാണ്.
ഉം.
അപ്പൊ ഇവിടുന്ന് കൃത്യം 8 മണിക്ക് പോയി 9 മണിക്ക് അവിടെ ചെന്ന് ഇത് കഴിഞ്ഞേച്ച്, അപ്പം ഞാൻ പിന്നെ 8 മണിക്ക് ഇറങ്ങുമ്പം ഇവിടെ ഒത്തിരി പേര് ഇങ്ങനെ നിൽപ്പുണ്ട്.
പുറപ്പെട്ടു. ഉം.
അവരോടൊക്കെ പറഞ്ഞ് ഞാൻ 2 മണിക്കൂർ ഞാൻ തിരിച്ചു വരും, നിങ്ങൾ വെയിറ്റ് ചെയ്യണം ഇതാന്ന് പറഞ്ഞു. ഒക്കെ ആക്കി എല്ലാം പറഞ്ഞ് ഞാൻ അകത്തോട്ട് കയറി മുണ്ടും ഷർട്ടും എടുത്ത് നോക്കുമ്പോൾ ഷർട്ട് മുഴുവൻ കരിമ്പനടിച്ച് വേറെ ഒരു മാർഗവുമില്ല.
ആ. അയ്യോ
അപ്പം ഞാനത് ഇട്ടപ്പോഴത്തേക്ക് അടുത്ത് നിൽക്കുന്നവരൊക്കെ അങ്ങ് കയറി പിടിച്ച് അയ്യോ ഇതിടാൻ പാടില്ല.
അയ്യോ
അപ്പം ഇത് എടുത്ത് ഈ മുറ്റത്തോട്ട് വരും വരാൻ പറ്റാത്ത ഒരിതാ.
അവസ്ഥയില്.
ഞാൻ നോക്കി വേറെ ഒരു മാർഗവും ഇല്ല. എനിക്ക് ആ 5 മിനിറ്റ് വേറെ ഒരാളുടെ ചോദിക്കാൻ പോലുമുള്ള സമയമില്ല. കാരണം അതാ അവിടെ താമസിക്കും, അവിടെ താമസിച്ചാൽ അത് വളരെ വഷളാകും.
അതെ,
കാറെ കയറാനായിട്ട് വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കി, അതാ നോക്കിക്കഴിഞ്ഞപ്പം എനിക്ക് ചേരുന്ന കതർ ഷർട്ട് ഇട്ട ആളിനെ പിടിച്ചു കയറാൻ പറഞ്ഞു.
ആരുടെ വെള്ള ഷർട്ടല്ലേ?
ഞങ്ങളുടെ പിന്നെ പനച്ചിക്കാട് മണ്ഡലം പ്രസിഡന്റ് VM Mathew ആയിരുന്നു. പുള്ളിയും കയറ്റിക്കൊണ്ട്. അപ്പൊ പുള്ളി ഇങ്ങനെ അന്തം വിട്ടിരിക്കുക, അയ്യോ ഞാനിവിടെ നിന്നോളാം, എനിക്ക് കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാം, വന്നിട്ട് പോ, ഞാൻ താ നിൽക്കാൻ പറഞ്ഞു. ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് ഈ റോഡ് കഴിഞ്ഞുകൊണ്ടേ പറഞ്ഞു ഷർട്ട്
ഷർട്ട്.
അത് ഷർട്ട് ഊരി ഞാനിട്ടു, എന്റെ ഷർട്ടും അദ്ദേഹത്തിന് കൊടുത്തു.
ഇത്
പോയേച്ച് തിരിച്ചിങ്ങോട്ട് അതുപോലെ തന്നെ വന്നേച്ച് അദ്ദേഹത്തിന് ഷർട്ടും കൊടുത്ത് തിരിച്ചു വിട്ടു.
ഇത് അപ്പൊ ഇന്ന് അതൊക്കെ മാറ്റി സാർ, അതിന്റെ എല്ലാം.
അപ്പം ഇന്നൊക്കെ കുറെ ഒരു മാറ്റം വരുത്താൻ പറ്റിയിട്ടുണ്ട്.
അതെ,
കാരണം വീട്ടുകാരൂടെ ആയപ്പോഴത്തേക്ക് അവർ കുറെയൊക്കെ ശ്രദ്ധിക്കും, കുറെ ശ്രദ്ധിക്കും.
മക്കളൊക്കെ പറയുമല്ലേ?